ഹായ് വെച്ചോരെ, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വെച്ചാൽ നമ്മളിന്ന് അങ്ങനെ ഓഫ് റോഡിങ്ങിന് വന്നിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇതിന് മേലേക്ക് നമ്മളൊരു ഓഫ് റോഡിങ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മേലേക്ക് പോയപ്പോൾ കിട്ടിയൊരു നല്ലൊരു ഓഫ് റോഡിങ് ആയിരുന്നു ഉണ്ടായത്. അപ്പോൾ ആ വീഡിയോ എല്ലാവരും കാണുക. പിന്നെ അതല്ലാതെ ഇതിൻ്റെ താഴെ തന്നെ ആയിട്ട് രണ്ട് വഴികളുണ്ട്. അതിലൊരു വഴി കോൺക്രീറ്റ് വഴിയാണ്, അത് വീട്ടിന് അങ്ങോട്ട് പോണ വഴിയാണ് നമ്മൾ നോക്കിയാണ്. അവിടേക്ക് ഓഫ് റോഡ് ട്രാക്ക് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ഈ സെൻറ്ററിലുള്ളൊരു വഴി പറയുന്നത് അവിടെ ഏട്ടനടുത്ത് ചോദിച്ചപ്പോൾ ആ ഏട്ടൻ പറഞ്ഞത് അങ്ങോട്ട് വീടിൻ്റെ അങ്ങോട്ട് പോണ വഴിയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആ വഴി നമ്മൾ പോയി നോക്കിയില്ല. അപ്പോൾ എന്തായാലും അങ്ങോട്ട് കുറച്ച് ഓഫ് റോഡിങ് ഉണ്ടാവും തോന്നണ്. ഇവിടുത്തെ വഴിയൊക്കെ കണ്ടിട്ട് കുറച്ച് ഓഫ് റോഡിങ് ഉണ്ടാവുമെന്ന് തോന്നുന്നത്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. എന്തായാലും നമുക്ക് കിട്ടുന്ന ഏതെങ്കിലും നല്ലൊരു ഓഫ് റോഡ് ട്രാക്കുകൾ നമുക്ക് പോയി നോക്കി നോക്കാം. നമ്മളെന്തായാലും അധികം ട്രാക്കുകളൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ നമ്മൾ ഈ ഒരു ട്രാക്ക് വെച്ചിട്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്യണം. പിന്നെ നമ്മൾ ഓരോ ട്രാക്കുകൾ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ചെറിയൊരു വീഡിയോ ആയിരിക്കും തോന്നുന്നത്. ഈ ട്രാക്കിലുണ്ടെങ്കിൽ നമ്മൾ നല്ലൊരു വീഡിയോ എടുക്കും. ചെറിയ ട്രാക്കാണെങ്കിൽ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും ഈ ട്രാക്ക് നമുക്ക് പോയി നോക്കാം. അപ്പോൾ ചേട്ടാ നമുക്ക് മെല്ലെ അങ്ങോട്ട് ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്യാം. മേലത്തെ വഴി നമ്മൾ പോയതാണ്. മേലത്തെ വഴി നല്ല കിടിലൊരു വഴിയാണുള്ളത്. അല്ലേ? ഓ ചെളി, അയ്യേ മച്ചാൻ, ഓഫ് റോഡിങ് ട്രാക്ക് ഉണ്ടോ? ആകെ ഇവിടം വരെ ഉള്ളൂ കണ്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ആകെ കുറച്ച് ദൂരം വന്നുള്ളൂ. അപ്പത്തിന് ഓഫ് റോഡ് ട്രാക്ക് കഴിഞ്ഞ് എന്തെടുക്കാം. പക്ഷേ ഈ വഴി കുറച്ച് മേലോട്ടുണ്ട്. പക്ഷേ അത് ഫുള്ള് കാട് പിടിച്ച് കിടക്കുകയാണ്. നമുക്ക് അതിൽക്കൂടെ പോയി വരാനൊന്നും പറ്റില്ല. നമുക്കറിയാത്ത സ്ഥലം കൂടിയാണ്. എന്താ അവസ്ഥ എന്ന് പോലും അറിയില്ല. ഫുള്ള് തിണ്ടായതുകൊണ്ട് സീനാണ്. കണ്ടോ, ഇവിടെ നിന്നുള്ളൊരു വ്യൂ നോക്കാം, ചെമ്പ്രാലേൻ്റെ വ്യൂ നോക്കാം. എമ്മടിപൊളിയാ കണ്ടോ, ഫുള്ള് കോടയൊക്കെ ആകെ കൂടിക്കാണ്.
അല്ല പിന്നെ ആ കുറച്ചൊരു ഓഫ് റോഡിങ് ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് വേറെ ട്രാക്കുകൾ കിട്ടില്ല. നമ്മൾ കണ്ട ആ ഭാഗത്തൊക്കെ ചെമ്പ്രമലേൻ്റെ ഓരോ ഭാഗങ്ങളാണ് അവിടെ കാണുന്നത്. ആ ഭാഗത്തൊക്കെ ആയിട്ട് ചായച്ചെടിയുള്ളത്. ആ ഭാഗത്തൊക്കെ ഫുള്ള് ഓഫ് റോഡിങ് ഉണ്ട്. ആ ഭാഗത്ത് ഫുള്ള് നമ്മൾ ഓഫ് റോഡിങ് ഒക്കെ കഴിഞ്ഞാണ്. ഇനി അവിടെ ഓഫ് റോഡിങ്ങിലെ ട്രാക്ക് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ വെച്ചാൽ നമ്മൾ ഓഫ് റോഡ് ട്രാക്ക് നമ്മൾ ഈ ഭാഗത്ത് കുറച്ച് ദൂരം ഉണ്ടാവുമെന്ന് നമ്മൾ വിചാരിച്ചത് ഓഫ് റോഡ് ട്രാക്ക്. അതായത് നമ്മളിവിടെ വന്ന് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ അറിഞ്ഞത് ആ ഇത് ഇങ്ങോട്ട് വീട്ടിലെ വഴിയാണ്. ആ കുറച്ച് ഓഫ് റോഡ് ട്രാക്കുള്ളൂ. ഇന്നത്തെ വീഡിയോ എന്തായാലും ചെറിയൊരു OFFROADING video ആയിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.